എന്നാൽ ആ ഡ്രസ്സിന് വല്ല കുഴപ്പമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പവും കാണാനില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞൊരു കുഴപ്പമില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരുപാട് സിനിമാ നടികളൊക്കെ ഇവർ ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഫാഷനായിട്ട് കണ്ടാൽ മതി, അല്ലാതെ വേറെയൊന്നുമല്ല. ഇപ്പം ആ കുട്ടി അങ്ങനെ വന്നു എന്ന് കരുതിയിട്ട് ആർക്കായുടെ പ്രശ്നം അല്ല. എന്തിനാ അങ്ങനെ ഒരു കണ്ണുകൊണ്ട് എന്തിനാ ഇത് കാണുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എഴുതിയിരിക്കുന്ന കുറേ അമ്മാവന്മാരുടെ രോഗം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഒന്നുകിൽ അവർ 18-ാം നൂറ്റാണ്ടിൽ ഇങ്ങോട്ട് ബസ് കിട്ടിയിട്ടില്ല, ഇപ്പോഴും ആ സ്റ്റോപ്പിൽ തന്നെ ഇരിക്കലാണ്. അപ്പോൾ ആരെങ്കിലും അതുവഴി വരുന്നുണ്ടെങ്കിൽ ഈ 18-ാം നൂറ്റാണ്ടിൽ കിടക്കുന്ന അമ്മാവന്മാരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നോളി. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുരേഷ് ഗോപിൻ്റെ മകളുടെ കല്യാണത്തെ പറ്റി തന്നെയാണ് പറയാനുള്ളത്. അതായത് വളരെ നല്ല രീതിയിൽ കല്യാണം നടന്നു. സുരേഷ് ഗോപി ഒരുപാട് ഓൺലൈൻ ചാനലുകൾക്ക്, അതായത് യൂട്യൂബേഴ്സിന് അവസരങ്ങൾ കൊടുത്തത് കൊണ്ട് തന്നെ കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഒരുപാട് മലയാളികൾ 2-3 ദിവസമായിട്ട് എല്ലാവരും യൂട്യൂബിൻ്റെ മുന്നിൽ തന്നെയാണ്, ടി വിൻ്റെ മുന്നിലൊന്നുമല്ല. യൂട്യൂബിലാവുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിരവധി ചാനലുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോയിലൂടെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആരൊക്കെ അവിടെ വരുന്നു, എന്താണ് അവിടെ പരിപാടി എന്നൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ സുരേഷ് ഗോപിക്കൊരു വലിയ thanks ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വലിയ വലിയ ടീമുകളൊന്നും ഇതുപോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളെയൊന്നും അടുപ്പിക്കത്തില്ല. അവർക്കെല്ലാവർക്കും ഈ വലിയ വലിയ ചാനലുകൾ മാത്രം മതി. പക്ഷേ സുരേഷ് ഏട്ടൻ എന്ന് പറയുന്ന നമ്മുടെ സുരേഷ് ഗോപിജി, അദ്ദേഹം ഇങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് അവസരങ്ങൾ കൊടുത്തു. അതിലൂടെ അവർക്കൊരുപാട് നേട്ടങ്ങളുണ്ടായി, അവർക്കൊരുപാട് പിന്നെ വ്യൂസിനെ കിട്ടി. അങ്ങനെ അവർക്കും ഏകദേശം 3-4-5 ദിവസമായിട്ട് നല്ല കൊയ്ത്ത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ തൃശ്ശൂർ മുതൽ അവർ തുടങ്ങിയതാണ്. സുരേഷ് ഏട്ടൻ പോകുന്നത് വരെ, രാത്രി വരെ അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. അവസാനം സുരേഷ് ഗോപിയെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് പലരും റൂമിലേക്ക് പോകുന്നത്. അത്രത്തോളം സുരേഷ് ഗോപിക്ക് ഇഷ്ടമാണ്. അദ്ദേഹം ഭക്ഷണം കൊടുത്തു, നിൽക്കാനുള്ള സ്ഥലം കൊടുത്തു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു ചോദിക്കാൻ മടിക്കരുത് എന്ന്. അത്രത്തോളം സ്നേഹത്തോടു കൂടിയിട്ടാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളെ നോക്കിയത്. സുരേഷ് ഗോപിയുടെ ഇളയ മകള് ഒരു ഡ്രസ്സ് ഇട്ട് വന്നിരുന്നു ഇന്ന്. അതായത് പിന്നെ കുറച്ച് മോഡേൺ ഡ്രസ്സാണ് എന്നാണ്. പക്ഷേ എന്താണ് പറയേണ്ടത്, കുറച്ച് മോഡേണാണ്, എന്നാലും ഇതാരടാ ഇന്ന് നമ്മൾ നോക്കുന്നത് പോലെയുള്ള ഒരു ഡ്രസ്സാണ്. അതായത് കുറച്ച് വൾഗറാന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാണുമല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രസ്സാണ് ഇട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു ഷാൾ ഇടാമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു വേണമെങ്കിൽ. പിന്നെ അവരുടെ ഇഷ്ടമാണ്, ഏത് ഡ്രസ്സ് ഇടണമെന്ന് അവരുടെ ഇഷ്ടമാണ്, നമ്മളല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ മകൾ സ്റ്റൈലായി നടക്കുന്നു എന്നുള്ള തരത്തിൽ ഒരു തലക്കെട്ടും കൊടുത്തിട്ട് അവരുടെ ആ ഒരു ചിത്രം മാത്രം കൊടുത്തിരിക്കുകയാണ്. അപ്പോഴതിൻ്റെ അടിയിൽ വന്നിട്ട് ചില കമൻറ്റ് അമ്മാവന്മാരുടെ പൊങ്കാലയാണ് പിന്നെ അതിൻ്റെ അടിയിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അങ്ങനെ ഒരു ക്യാപ്ഷൻ്റെ ആവശ്യമോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതേ ഇല്ല. പക്ഷേ ഈ അമ്മാവന്മാർ കമൻറ്റ് എഴുതുന്ന അമ്മാവന്മാർക്ക് വേണ്ടിയിട്ടാണോ എന്നറിയില്ല, സുരേഷ് ഗോപിൻ്റെ ഉപ്പും ചോറും എല്ലാം തിന്നിട്ട് ഇതാ ഒരു പരിപാടിയാണിത്. അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഈ ഒറ്റ ഡ്രസ്സ് കൊണ്ട് വോട്ടിൻ്റെ എണ്ണം കുറയാതിരുന്നാൽ മതിയായിരുന്നു. അവസാനം കൊണ്ട് കലം ഉടച്ച പോലെയായി. ഒരു നല്ല ഇമേജ് ക്രിയേറ്റായി വന്നു തുടങ്ങുകയായിരുന്നു. അതായത് 2-3 ദിവസമായി കല്യാണം തുടങ്ങിയിട്ട് അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിൻ്റെ ഇളയ മകള് നല്ല രീതിയിലുള്ള ഡ്രസ്സാണ്, സാരിയും അതുപോലെ നല്ല രീതിയിലുള്ള ഡ്രസ്സാണ് ഇട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മക്കളോട് എല്ലാവർക്കും വലിയ താല്പര്യമാണ്. കാരണം ഈ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവരും ആഗ്രഹിക്കൂലേ, അതായത് പെൺകുട്ടീനെ കാണാൻ നല്ല സ്റ്റൈലുണ്ട്, സാരിയിൽ കാണാൻ നല്ല സ്റ്റൈലുണ്ട് എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇപ്പോൾ ഈ വിദ്വാൻ പറഞ്ഞിരിക്കുന്നത്, ഇത്രയും ദിവസം നിങ്ങളിങ്ങനെ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഇന്നൊരു ദിവസം ഈ ഡ്രസ്സ് ഇട്ടപ്പോഴേ ഈ കലവിട്ട് ഉടച്ച പോലെയായി, അതുമാത്രമല്ല ഇനി വോട്ടിൻ്റെ എണ്ണം കുറയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു വിദ്വാൻ്റെ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാരമില്ല, ധൃതിയിൽ സാരി ഉടുക്കാൻ മറന്നുപോയതായിരിക്കും, എന്തായാലും കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലാക്കി തന്നല്ലോ, എന്താ പോരെ, ഇനി സമാധാനമായി പോയി കിടന്നോളൂ. അതിൻ്റെ ഇടയിൽ പിന്നീട് പണം കൂടിയാൽ സീൻ കാണിക്കാമോ എന്നൊക്കെ എഴുതിയിട്ട് കുറേ ടീമുകൾ പിന്നെ വന്നിട്ടുണ്ട്. അതായത് കമൻ്റ് അമ്മാവന്മാർക്കുള്ള ഒരു ഇതാണ് ഇന്നത്തെ ഒരു ഇത്. ഈ ഒരു ഫോട്ടോ കിട്ടിയപ്പോൾ കമൻ്റ് അമ്മാവന്മാരുടെ മനസ്സ് മുഴുവൻ ഉണർന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരുത്തൻ എഴുതിയ കമൻറ്റ് ഇതാണ്, അല്പം കൂടി മാന്യമായ ഡ്രസ്സ് ഇട്ടുകൂടെ. അത് അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ട് ചിലപ്പോൾ ചോദിച്ചായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, വേറെ ഒന്നും എഴുതിയിട്ടില്ല. അല്പമെങ്കിലും മാന്യമായ ഡ്രസ്സ് ഇട്ടുകൂടെ എന്ന് ചോദിച്ചാൽ അദ്ദേഹം വിചാരിക്കുന്നത്, അതായത് 2 ദിവസം മുമ്പ് എടുത്ത പോലെ സാരിയോ അങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടുകൂടെ. കാരണം പിന്നെ സുരേഷ് ഗോപിൻ്റെ മക്കളെ ഇങ്ങനെ കാണാൻ ആർക്കും താല്പര്യമില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരാളുടേത്, വൈകുന്നേരം വരെ വെള്ളം കോരി വൈകുന്നേരം കലം ഉടച്ച പോലെയായല്ലോ ഈ ഡ്രസ്സും വീഡിയോ വേണ്ട, ഈ ഡ്രസ്സ് വേണ്ടായിരുന്നു എന്ന്. അതും നേരത്തെ കണ്ട പോലെ തന്നെ ഒരു കമൻറ്റ് തൊഴിലാളിയുടെ കമൻറ്റ് തന്നെയാണ്. അദ്ദേഹത്തിനും വളരെ വിഷമമായിരുന്നു. കാരണം 3-4 ദിവസമായിട്ട് സുരേഷ് ഗോപിൻ്റെ മക്കളെ എല്ലാവരും എടുത്ത് താലോലിക്കുകയായിരുന്നു. അത്ര നല്ല മക്കളല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ 2 ആൺമക്കളും അടിപൊളിയാണ്, പിന്നെ 2 പെൺമക്കളും അവർക്കിപ്പോൾ വന്ന ഭർത്താവും ഒക്കെ അടിപൊളിയാണ്, നല്ല രീതിയിലുള്ള കല്യാണം. അതൊക്കെ ആവുമ്പോൾ ഇങ്ങനെയുള്ള ഈ ഡ്രസ്സ് വന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ കമൻറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഒരു കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും ദിവസം മാന്യമായി കാര്യങ്ങൾ കൊണ്ട് പോയി അവസാനം ഈ കൊച്ചായിട്ട് കുടുംബത്തിൻ്റെ മാനം കളഞ്ഞു, കഷ്ടം. അതൊരു സ്ത്രീയാണ് കേട്ടോ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. കുറേ ദിവസമായിട്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ ഈ ഒറ്റ ദിവസം കൊണ്ട് പിന്നെ ഇത്രയും മോശമാക്കിയല്ലോ എന്നുള്ള തരത്തിലാണ് ആ ഒരു സ്ത്രീ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പിന്നെ ഇപ്പോൾ ഡ്രസ്സിനെ പറ്റിയിട്ടുള്ള ഒരു വിവാദമായിട്ടിങ്ങനെ കത്തിപ്പടർന്നു വരുന്നത്. നമുക്കിതൊന്നും ഒന്നും പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഓരോരാളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഏത് ഡ്രസ്സ് ഇട്ട് വരണമെന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ന് ആ കുട്ടി ഈ ഒരു ഡ്രസ്സ് ഇട്ടത് കൊണ്ട് മാത്രമായിരിക്കാം ഇങ്ങനെ ഈ ചർച്ച ചെയ്യുന്നത് തന്നെ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഇത്രയും ആൾക്കാർ പിന്നെ ചർച്ച ചെയ്യണമെങ്കിൽ ഈ ഒരു ഡ്രസ്സിൻ്റെ ഒറ്റ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എന്തോ ധരിക്കട്ടെ. പിന്നെ മറ്റൊരു കാര്യം, ഇനി ഏത് കുട്ടികളായി കഴിഞ്ഞാലും കുറച്ച് എന്താ പറയേണ്ടത്, നല്ല മോഡേൺ തന്നെയാണ് സംഭവം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിൻ്റെ മക്കളായതുകൊണ്ട് തന്നെ ഒരു എന്താ നല്ല ഡ്രസ്സിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം സുരേഷ് ഗോപി അങ്ങനെയൊരു മനുഷ്യനാണ് എന്നുള്ള ഒരു ഇമേജ് ഉണ്ട്. അതായത് സുരേഷ് ഗോപി ഇങ്ങനെ, സുരേഷ് ഗോപി എന്ന മക്കളെ നല്ല രീതിയിൽ വളർത്തിയതാണ്, എന്താ പറയേണ്ടത്, അത്രയും സ്നേഹം കൊടുത്ത് വളർത്തുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടാൾക്ക് ആ ഒരു വിഷമമാണ്. കാരണം സുരേഷ് ഗോപിൻ്റെ മക്കളിൽ നിന്നും ഞങ്ങൾ ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. സുരേഷ് ഗോപിൻ്റെ മക്കളെ മാതൃകയാക്കാൻ വേണ്ടി പറയുകയാണ് നമ്മളൊക്കെ ചെയ്യുന്നത് എന്നാണ്. എന്നാൽ ആ ഡ്രസ്സിന് വല്ല കുഴപ്പമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പവും കാണാനില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞൊരു കുഴപ്പമില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരുപാട് സിനിമാ നടികളൊക്കെ ഇവർ ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഒരുപാട് സിനിമാ നടികളും അതുപോലെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കല്യാണങ്ങൾക്കൊക്കെ ഇത് ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. അതൊരു പാഷനായിട്ട് കണ്ടാൽ മതി, അല്ലാതെ വേറെയൊന്നുമല്ല. ഇപ്പം ആ കുട്ടി അങ്ങനെ വന്നു എന്ന് കരുതിയിട്ട് ആർക്കായുടെ പ്രശ്നം അല്ല. എന്തിനാ അങ്ങനെ ഒരു കണ്ണുകൊണ്ട് എന്തിനാ ഇത് കാണുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അങ്ങനെ ഒരു കണ്ണുകൊണ്ട് എന്തിനാ കാണുന്നത്? വളരെ മോശമായ ഡ്രസ്സാണല്ലോ ഇത് എന്നെന്തിനാണ് കാണുന്നത്? ആ ഇത് കൊള്ളാം, അങ്ങനെ കണ്ടൂടെ നമുക്ക്? അതായത് ആ ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ ഇത് കൊള്ളാം അങ്ങനെ കണ്ടു, അല്ലാതെ ഷാളിട്ട് വരും അല്ലെങ്കിൽ ഇതിട്ട് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഡ്രസ്സിൻ്റെ ഒരു സ്വാതന്ത്ര്യം പോലും ഇല്ലേ? ആ സ്വാതന്ത്ര്യമെങ്കിലും അവർക്ക് കൊടുക്കൂ, അവരിഷ്ടത്തിലുള്ളതുപോലെ നടക്കട്ടെ. ഇന്നത്തെ കുട്ടികൾ അതല്ലേ. ഇന്ന് നമ്മളെന്തൊക്കെ നടക്കും, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പാൻറ് ഇടണ്ട, നീ മുണ്ടെടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഉടുക്കുവോ? കാരണം ഇന്നെല്ലാവരും പാൻറ്റൊക്കെ ഇട്ട് നല്ല ഇന്നൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടല്ലേ പോവുള്ളൂ. ഏതെങ്കിലും ഒരുത്തൻ പറയുന്നത് നീ എന്തിനാടാ ഈ പാൻറ് ഇടി, ഈ അടുത്ത കല്യാണത്തിനൊക്കെ നീ എന്തിനാ ഇതും കിട്ടു വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോടെ ഇവിടെയൊക്കെ ഇത് വരണം അങ്ങനെയല്ലേ പറയുള്ളൂ. അല്ലാതെ ഇന്നത്തെ കാലത്തൊന്നും ഇതിന് അങ്ങനെ പറയുന്ന ഒരാളുടെ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കമൻറ്റ് ചെയ്തിരിക്കുന്ന കുറേ അമ്മാവന്മാരുടെ രോഗം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഒന്നുകിൽ അവർ 18-ാം നൂറ്റാണ്ടിൽ ഇങ്ങോട്ട് ബസ് കിട്ടിയിട്ടില്ല, ഇപ്പോഴും ആ സ്റ്റോപ്പിൽ തന്നെ ഇരിക്കലാണ്. അപ്പോൾ ആരെങ്കിലും അതുവഴി വരുന്നുണ്ടെങ്കിൽ ഈ 18-ാം നൂറ്റാണ്ടിൽ കിടക്കുന്ന അമ്മാവന്മാരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നോളി. കാരണം എന്താ വെച്ചാൽ ഏതായാലും ഇങ്ങോട്ട് വരട്ടെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, വീഡിയോ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ Ariyannan പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് അങ്ങ് എത്തുകയുള്ളൂ. നന്ദി, നമസ്കാരം.